നമ്മൾ വേദപുസ്തകത്തെ പല സമയത്തുണ്ടല്ലോ അതിൻ്റെ മുകളിലും താഴെയുള്ള വാക്യങ്ങളൊക്കെ മനസ്സിലാക്കാതെയാണ് നമ്മൾ പലപ്പോഴും സംസാരിക്കുന്നത്. നമ്മൾ പറയും വേദപുസ്തകത്തിൽ കൃത്യതയോടെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളൊക്കെയും അവൻ സാധിപ്പിച്ച് തരും. ഇല്ലേ ബ്രദറെ, അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ? ഇല്ലേ, ഉണ്ട്. പക്ഷെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? Delight in the Lord and he will fulfil the desires of your heart. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരും. ആദ്യത്തേത് നമ്മൾ പറയത്തില്ല, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക എന്നുള്ളത് നമ്മൾ പറയത്തില്ല. രണ്ടാമത്തേത് പറയും. കാര്യം നമുക്കിഷ്ടമുള്ള ഭാഗങ്ങൾ വെച്ചാണ് നമ്മൾ എപ്പോഴും വേദപുസ്തകം വ്യാഖ്യാനിക്കുന്നത്. So if you desire, if your desire is if your delight is in the Lord, യഹോവയിലാണ് നിങ്ങളുടെ രസമെങ്കിൽ, ഡിസ്റ്റോർട്ടഡ് ആണെങ്കിൽ പ്രശ്നമായി. നിങ്ങളുടെ ആഗ്രഹങ്ങളിൽ ഡിസ്റ്റോർഷൻ ഉണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരണം നിർബന്ധമില്ല. അപ്പോൾ യഹോവയിൽ തന്നെയാണ് രസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിച്ചു തരും. യഹോവയിൽ തന്നെ രസിക്കുന്നവൻ്റെ ഹൃദയത്തിലെ ആഗ്രഹവും യഹോവയായിരിക്കും. യഹോവയിൽ തന്നെ രസിക്കുന്നവൻ വേറൊന്നും ആഗ്രഹിക്കത്തില്ലല്ലോ. അത് നമ്മൾ ആലോചിക്കും ആലോചിക്കണം. ഇപ്പം കൊച്ചു പിള്ളേരോട് ചോദിക്കുകയാണെന്ന് വെച്ചോ, what is your delight എന്ന് ചോദിച്ചാൽ അവർ പറയും ഐസ്ക്രീം. ഞാനൊരു കൊച്ചിനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്നാ വേണ്ടെന്ന് ചോദിച്ചാൽ കൊച്ചെന്താ പറയും? ഐസ്ക്രീം. കാര്യം കൊച്ചിൻ്റെ ഡിലൈറ്റ് എന്തിലാണ്? ഐസ്ക്രീമിലാണ്. നമ്മളോട് ആരോടും നീ എന്തോ വേണേ ചോദിച്ചോ മോനെ, ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചൊരിക്കലും പറയത്തില്ല എനിക്ക് എന്താ നാഷണൽ ഹൈവേയുടെ സൈഡിൽ പത്ത് സെൻറ്റ് വസ്തു വേണമെന്ന് കൊച്ചൊന്നും ഒരിക്കലും പറയത്തില്ല. പറയൂ? മൂന്ന് വയസ്സുള്ള കൊച്ചിനോട് ചോദിക്കുകയാണ്, മോനെ എന്ത് വേണേ ചോദിച്ചോ എന്ന് പറഞ്ഞാൽ ഉടനെ കൊച്ചെന്തോ എന്നാൽ പിന്നെ നാഷണൽ ഹൈവേയുടെ സൈഡിൽ എനിക്കൊരു അരേക്കർ വസ്തു വാങ്ങിച്ചു തരാം എന്ന് പറയൂ? പറയത്തില്ല. കാര്യം കൊച്ചിൻ്റെ ഡിലൈറ്റ് അതല്ല. വേറൊരാൾ നിങ്ങളോട് പ്രായമുള്ള അല്ലെങ്കിൽ കഴിവുള്ള ഒരാൾ അല്ലെങ്കിൽ ടാറ്റായ പിള്ളായോ വന്ന് നിങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, you can ask anything, നിങ്ങളെന്താ പറയും? ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തരാമോ എന്ന് ചോദിക്കുമോ? ഇല്ല. ഇതേപോലെ തന്നെ നിങ്ങളുടെ ഡിലൈറ്റ് എന്താണോ, നിങ്ങൾ എന്തിലാണോ രസിക്കുന്നത്, അത് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യത്തുള്ളൂ, ചോദിക്കത്തുള്ളൂ. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക എന്ന് പറയുന്നവൻ്റെ അടുത്ത് കർത്താവ് വന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത്, ഒന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു, യഹോവയുടെ മനോഹരത്വം കാണുവാൻ. നമ്മളുടെ ഡിലൈറ്റാണ് അവിടുത്തെ വിഷയം. നമ്മളുടെ നമ്മളുടെ രസം എന്താണ്, നമ്മൾ നമ്മൾ സന്തോഷിക്കുന്നത് എന്താണ്, അതാണ് അവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിട്ട് വരുന്നത്. കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങൾ ഇന്നതെന്ന് കർത്താവ് അറിയുന്നു, അവ നിങ്ങൾക്ക് തരാൻ കർത്താവിന് കഴിയും. നിങ്ങൾ ഇനിയും അതിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട കാര്യം ഇല്ല, വ്യാകുലപ്പെടേണ്ട കാര്യം ഇല്ല. ജാതികൾ ആണ് ഇതൊക്കെ അന്വേഷിക്കുന്നത്. എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ജാതികൾ, എന്തുടുക്കുമെന്ന് ജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. സ്വർഗ്ഗസ്ഥനായ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്ന്, അതുകൊണ്ട് നിങ്ങൾ ഇനി അതിനെക്കുറിച്ച് വിചാരപ്പെടേണ്ട കാര്യമില്ല. അന്വേഷിക്കുക എന്നുള്ളതിനേക്കാൾ കുറെ കൂടെ കൃത്യമായ വാക്ക് വിചാരപ്പെടുക എന്ന് പറയുന്നതാണ്. നിങ്ങൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. There is no need to worry. Worry ചെയ്യുന്നതും it's not thinking. You need to think about your എന്താ നെക്സ്റ്റ് ഫുഡ് ഇല്ലേ? എന്തോ വൈകിട്ട് എന്താ ഫുഡ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഓ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്, എന്ത് തിന്നും എന്ത് കുടിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നേരെ വൈകുന്നേരം വീട്ടിൽ പോകത്തില്ല. നിങ്ങൾ പോകുന്ന വഴിക്ക് എന്തോ ചെയ്യും, വൈകുന്നേരം എന്താ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ മാർക്കറ്റിൽ നിങ്ങൾ സാധനം വാങ്ങിച്ചുകൊണ്ട് പോയിരിക്കും. You are thinking about it but you are not worrying about it. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം, വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ വറി ചെയ്യേണ്ട കാര്യമില്ല. വൈകുന്നേരം എന്താ ഉണ്ടാക്കുന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു, ആലോചിക്കേണ്ടെന്നല്ല, നിങ്ങൾ ചിന്തിക്കരുത്, അല്ലെങ്കിൽ വിചാരപ്പെടരുത്. കാര്യം നിങ്ങളുടെ ആവശ്യം ഇന്നതെന്ന് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അറിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് വ്യാകുലപ്പെടാൻ കഴിയത്തില്ല. വ്യാകുലപ്പെടുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒന്നുകിൽ ദൈവത്തിൽ വിശ്വാസമില്ല, ദൈവം അത് നിറവേറ്റുവാൻ തക്കവണ്ണം ശക്തിയുള്ളവനാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമില്ല, അല്ലെങ്കിൽ ദൈവം നിങ്ങളെക്കുറിച്ച് കൺസേൺഡ് ആണെന്ന് നിങ്ങൾക്ക് വിശ്വാസമില്ല. എനിക്കെപ്പോഴാണ് എൻ്റെ വ്യാകുലതകൾ ഇല്ലാതെയാകുന്നതെന്നറിയാമോ? ഒരാൾ എന്നോട് പറയുകയാണ്, മോനെ ഞാൻ നിൻ്റെ കാര്യം നോക്കിക്കോളാം. എൻ്റെ കാര്യം നോക്കിക്കോളാമെന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഉടനെ എൻ്റെ വ്യാകുലതയെല്ലാം പോകത്തൊന്നുമില്ല. ആ പറയുന്ന വ്യക്തിക്ക് ചില ക്വാളിറ്റീസ് വേണം. ഒന്ന്, എൻ്റെ കാര്യങ്ങൾ നോക്കാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിന് ഉണ്ടാകണം. രണ്ട്, എൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിനൊരു കരുണ വേണം. ഇത് രണ്ടും ഉണ്ടെങ്കിലേ എനിക്ക് ഒരു പ്രോമിസിൽ ആശ്രയിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇപ്പം ഞാൻ സപ്പോസ് എനിക്ക് ഒരു ലക്ഷം രൂപയുടെ കടമുണ്ടായി, ബാങ്ക് ജപ്തി, വീട് ജപ്തി ചെയ്യാൻ വരികയാണെന്ന് വെച്ചു. വീട് ജപ്തി ചെയ്യാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ എനിക്ക് വേണ്ടി വേണമെങ്കിൽ ചാകുകയും ചെയ്യും. വെറുതെ ഒന്നുമല്ല, is very genuine. അവൻ എന്നോട് പറഞ്ഞു, സാജു എടാ നീ വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്കറിയാമല്ലോ ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ ഒന്നുകൊണ്ടും പ്രയാസപ്പെടേണ്ട, നീ എന്തിനാ കരയുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ കരയാതിരിക്കത്തില്ല. കാര്യം ഇവൻ പത്ത് ലക്ഷത്തിൻ്റെ കടക്കാരനാണ്, എനിക്ക് ഒരു ലക്ഷമേ ഉള്ളൂ. അപ്പം ഇവന് ഇവൻ എനിക്കൊരു ആശ്വാസമാകണമെങ്കിൽ അവൻ്റെ ആത്മാർത്ഥത കൊണ്ട് മാത്രം കാര്യം പോരാ, അവൻ എന്നെ സഹായിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ വറീസിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങളിൽ എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞ ആള് കേപ്പബിൾ ആയിരിക്കണം. ഒന്ന്, he is able to help me. രണ്ട്, he is concerned. അവൻ കഴിവുള്ളവനും കരുതലുള്ളവനും ആയിരിക്കണം. ദൈവത്തിൻ്റെ കാര്യത്തിൽ അത് രണ്ടും ഒരുപോലെയുണ്ട്. God is able and God is concerned. അതുകൊണ്ടാണ് നമ്മൾ വറി ചെയ്യേണ്ടാത്തത്, അതുകൊണ്ടാണ് നമ്മൾ പ്രയാസപ്പെടേണ്ട കാര്യമില്ലാത്തത്, അതുകൊണ്ടാണ് നമ്മൾ വ്യാകുലപ്പെടേണ്ട കാര്യങ്ങൾ ഇല്ലാത്തത്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ജാതികളാണ് എന്ത് തിന്നും എന്ത് കുടിക്കും എന്തുടുക്കും എന്നൊക്കെ വിചാരപ്പെടുന്നത്. നിങ്ങൾ അതിനെ വിചാരപ്പെടേണ്ട കാര്യമില്ല. Your heavenly Father knows what is needed for you even before you pray. പ്രാർത്ഥി പ്രാർത്ഥിക്കുന്നത് തെറ്റാണെന്നല്ല, പക്ഷേ നിങ്ങൾ പറഞ്ഞിട്ടല്ല നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവം അറിയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും പ്രയോജനമുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ചില്ലെന്ന് വെച്ച് ദൈവം സഹായിക്കാതിരിക്കത്തുമില്ല. അതും നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ചിലപ്പോൾ ഇത് പറയാറുണ്ട്, നമ്മളൊക്കെ അമ്മമാരൊത്തിരി ഉണ്ടല്ലോ, നിങ്ങളൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുള്ളവരാണല്ലോ. ഞാൻ ചിലപ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു കുഞ്ഞ് കരഞ്ഞില്ല എന്ന കാരണത്താൽ നിങ്ങൾ കൊച്ചിന് മുല കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഒരു ദിവസം രാവിലെ കൊച്ചെന്ത് ചെയ്യുന്നില്ല, കരയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, ആ കരയുമെന്നൊന്ന് നോക്കട്ടെ, അങ്ങനൊന്നും ഞാൻ വെറുതെ ഇതന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണോ, അങ്ങനൊന്നും ഞാൻ വെറുതെ ഒന്നും ഇതൊന്നും ചെയ്യുന്നൊന്നുമില്ല, ഞാൻ അങ്ങനൊന്നും കൊടുക്കത്തൊന്നുമില്ല, കൊച്ച് കരയട്ടെ, രണ്ടു പ്രാവശ്യം ഒന്ന് കരയട്ടെ, എന്നാലേ ഞാൻ മുല കൊടുക്കത്തുള്ളൂ എന്ന് ഏതെങ്കിലും അമ്മ പറയുമോ? ഇല്ല. കൊച്ച് കരഞ്ഞില്ലെങ്കിൽ ആവലാതിയാ, ഇല്ലേ? എന്താ കൊച്ച് കരയാത്തത്? കുഞ്ഞുങ്ങൾ നമ്മളോട് ഒരു കാര്യം ചോദിക്കുന്നില്ലെന്ന് വെച്ചുകൊണ്ട് ആഹാരം കൊടുക്കാതിരിക്കുമോ നമ്മൾ? കൊച്ച് ഫീസ് ചോദിച്ചില്ലെന്ന് പറഞ്ഞ് ഫീസ് കൊടുക്കാതിരിക്കുമോ? ഇല്ല. ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിൽ നമ്മൾ കൊടുക്കും, ഇല്ലേ? നമുക്ക് നമുക്കത് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. കൊച്ചിന് ഇതിനെക്കുറിച്ച് ബോധമില്ലെങ്കിൽ പോലും നമ്മൾ കൊടുക്കും. മിക്കപ്പോഴും നമ്മുടെ പിള്ളേരുടെ ഫീസ് തന്നെ പിള്ളേർ ചോദിച്ചിട്ടാണോ നമ്മൾ ചോദിച്ച് ചോദിച്ച് എന്നാടി കൊടുക്കേണ്ടത് എന്നാടി കൊടുക്കേണ്ടതെന്ന് പതിനാറ് പ്രാവശ്യം ചോദിച്ചിട്ടല്ലേ നമ്മൾ കൊടുക്കും. We are more concerned, isn't it? അപ്പോൾ കരച്ചിൽ കൊണ്ടല്ല നമ്മൾ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുന്നത്. എന്നാൽ കൊച്ചു വന്ന് അമ്മേ എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് സന്തോഷമാണോ അല്ലയോ? സന്തോഷമാണ്. ഇതേപോലെയുള്ള പ്രാർത്ഥന. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ ചോദിക്കും മുമ്പേ സ്വർഗ്ഗസ്ഥ പിതാവ് അറിയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ചെന്ന് അപ്പൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത് പോലെ കാര്യങ്ങൾ ചോദിക്കുന്നതും സംസാരിക്കുന്നതും ഇടപെടുന്നതും ഒക്കെ ദൈവത്തിന് എന്താണ്? സന്തോഷമാണ്. അതൊരു നല്ല കാര്യം. അതൊരു അതല്ലേ ഒരു കുടുംബം. ഒരു ഒരു വീട്ടിലേതെങ്കിലും ഇപ്പം എൻ്റെ മോള് പറയുകയാണെന്ന് വെച്ചോ, ഞാൻ ചോദിക്കത്തില്ല, അങ്ങേർക്കറിയത്തില്ലയോ എനിക്ക് ഫീസ് തരണമെന്നുള്ളത് എന്നാണ് എൻ്റെ മോളുടെ ആറ്റിറ്റ്യൂഡെങ്കിൽ എത്ര സങ്കടമായിരിക്കും എനിക്ക്, ഇല്ലേ? റൈറ്റ്? ആ അങ്ങനെയല്ല, ഞാൻ മോളാണെങ്കിൽ എനിക്ക് ഫീസ് തരണമെന്നുള്ളത് അങ്ങേർക്ക് അറിയത്തില്ലേ എന്നൊരു ഒരു കൊച്ചു പറയുകയാണെങ്കിൽ എന്തൊരു സങ്കടമായിരിക്കും. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുന്നത് കാര്യം സാധിക്കാൻ വേണ്ടിയുള്ളതല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിക്കേഷനാണ്. അവിടെ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നു, ആഗ്രഹങ്ങൾ പറയുന്നു, കർത്താവ് നമ്മളോട് സംസാരിക്കുന്നു. ഒരു കുടുംബത്തിലെ പോലെയാണ്. ഇതേപോലെ നമ്മൾ ദൈവഭവനത്തിലെ കുഞ്ഞുങ്ങളെന്ന നിലയിൽ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന. നമ്മുടെ സംസാരം എന്ന് പറയുന്നത്. ജാതികളുടെ കാര്യത്തിൽ അങ്ങനെയില്ല. അവർ പോകുന്നത് എന്താണ്? വിചാരപ്പെട്ടുകൊണ്ടാണ്. നമുക്ക് വിചാരപ്പെടേണ്ട കാര്യമില്ല. കാര്യം നമ്മുടെ സ്വർഗ്ഗസ്ഥ പിതാവിന് നമ്മുടെ ആവശ്യങ്ങളെ സഹായിക്കാൻ കഴിയും. അവൻ നമ്മളെക്കുറിച്ച് കൺസേൺ ഉള്ളവനാണ്. ഈ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വറി ചെയ്യുന്നത്. പല സമയത്ത് നമ്മൾ വറി ചെയ്യുന്നതിൻ്റെ പ്രശ്നം അതാണ്, നമ്മൾ ആകുലപ്പെടുന്നതിൻ്റെ കാര്യം അതാണ്. ഇത് കർത്താവ് പറയുന്ന കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒന്ന്, ഈവൻ the sparrows, അവിടെ പറയുന്നത് കുരുകിലുകളെ പോലും കർത്താവ് എന്ത് ചെയ്യുന്നു? പോറ്റുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നത്. ഒന്ന്, ആഹാരത്തിൻ്റെ കാര്യം. രണ്ട്, വസ്ത്രത്തിൻ്റെ കാര്യം. നമ്മുടെ ബേസിക് നീഡ്സ്. വസ്ത്രം എന്ന് പറയുമ്പോഴത്തേക്ക് അത് തന്നെയല്ല, നമ്മുടെ ചമയമാണ്, നമ്മുടെ അലങ്കാരമാണ്, ഒരു താമരയുടെ അലങ്കാരം. ഇത് രണ്ടും നമുക്ക് ദൈവം നമുക്ക് ആഹാരം നൽകുന്നു. അതേപോലെ തന്നെ ദൈവം നമുക്ക് എന്താണ് നമ്മളെ നമ്മളുടെ ചമയം എന്ന് പറയുമ്പോഴത്തേക്ക് it is not just എന്താ ബ്യൂട്ടി പാർലറിൽ കിട്ടുന്ന സൗന്ദര്യത്തിൻ്റെ കാര്യമൊന്നും അല്ല പറയുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസൻറ്റബിളായിട്ട് നമ്മളെ ദൈവം നടത്തുന്നു. പ്രസൻറ്റബിളായിട്ട് ദൈവം മനോഹരമായിട്ട് നമ്മളെ നടത്തുന്നു. അല്ലാതെ ചെറിയ രീതിയിലല്ല, വളരെ മനോഹരമായി, ചീർത്തിരിക്കുന്ന ഒരു സ്റ്റേജ് അല്ല, മനോഹരമായ നിലയിൽ കർത്താവ് നമ്മളെ നടത്തുന്നു. വസ്ത്രത്തെക്കുറിച്ചും ആഹാരത്തെക്കുറിച്ചും നമ്മൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് കർത്താവ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നതാണ്. ഇനിയും വിചാരപ്പെടുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൽ നമുക്ക് വേണ്ടത്ര വിശ്വാസമില്ല എന്നുള്ളതാണ്. ഈ വറിയുടെ ഒരു പ്രശ്നം സാധാരണ നിലയിൽ പറയുന്നത്, വറിയുടെ ഒരു വലിയ പ്രശ്നം അല്ലെങ്കിൽ ആകുലതയുടെ വലിയൊരു പ്രശ്നം, ആകുലപ്പെട്ടുകൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്നുള്ളതാണ്. നിങ്ങൾ ആകുലപ്പെടുന്നതിനാൽ നിങ്ങളുടെ നീളത്തോളം ഒരു മുഴം കൂട്ടാനോ കുറയ്ക്കാനോ നിങ്ങൾക്ക് കഴിയത്തില്ല. You cannot. എത്ര പ്രയാസപ്പെട്ടാലും എത്ര വറി ചെയ്താലും പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. ഞാൻ ചിലപ്പോൾ അതിന് ഉദാഹരണമായിട്ട് പറയാറുള്ളൊരു കാര്യം, സപ്പോസ് ജെസ്സി ഹോസ്പിറ്റലാണെന്ന് വയ്ക്കുക. ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡിസ്ചാർജ് ചെയ്തു, പക്ഷേ ഇത് കൊടുക്കാനായിട്ട് പൈസ ഇല്ല. അങ്ങനെ പൈസ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പ്രയാസപ്പെട്ടാലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാലൊക്കെ മേശപ്പുറത്തെടുത്ത് വെച്ച് ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ എന്താ ഹോസ്പിറ്റലിലെ പൈസ കൊടുക്കും, ഹോസ്പിറ്റലിൽ എങ്ങനെ പൈസ കൊടുക്കും എന്ന് പറഞ്ഞ് വിചാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളുടെ പാസ്റ്റർ അതുവഴി വരുന്നു. പാസ്റ്റർ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കും, എന്താ ബ്രദറെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു? ഉടനെ പറഞ്ഞു, അത് ജെസ്സിയുടെ ഹോസ്പിറ്റൽ എന്താ ഹോസ്പിറ്റൽ ബില്ല് വന്നു, എനിക്ക് കൊടുക്കാൻ പൈസയില്ല, ഞാനെന്തോ ചെയ്യും. ഉടനെ പാസ്റ്റർ പറഞ്ഞു, എൻ്റെ ബ്രദറെ അങ്ങനെ വിചാരപ്പെടരുതെന്ന് കർത്താവ് തന്നെ പഠിപ്പിച്ചിട്ടില്ലേ? അങ്ങനെ കിടന്ന് കഷ്ടപ്പെടാതെ, അങ്ങനെ കിടന്ന് സങ്കടപ്പെടാതെ, വ്യാകുലപ്പെടാതെ കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത് എന്ന് പാസ്റ്റർ പ്രസംഗിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പാസ്റ്ററോട് ഞാനെന്താ പറയും? പാസ്റ്റർ ഇങ്ങനെ പ്രസംഗിച്ച് ഞാൻ പറയും, അതെ പാസ്റ്ററൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകാം, എനിക്ക് വിചാരപ്പെട്ടാലേ പറ്റുള്ളൂ, കാര്യം എൻ്റെ ഭാര്യയാണ് ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ഞങ്ങളുടെ പാസ്റ്റർ പാവമായതുകൊണ്ട് ചിലപ്പോൾ ഇത് കേട്ടിരിക്കുമായിരിക്കും. ഇനി അതല്ലെങ്കിൽ അദ്ദേഹം പറയണമെന്ന് വെച്ചു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇയാൾ അവിടെ നിന്ന് വിചാരപ്പെടുക, ഞാൻ അവിടെ ഇരുന്ന് വിചാരപ്പെട്ടാൽ വല്ല ഗുണമുണ്ടാകും? ഗുണമുണ്ടാകും, എന്നെ കൂടെ അഡ്മിറ്റ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ ഡിസ്ചാർജ് താമസിപ്പിക്കാമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ വേറെ ഗുണമൊന്നും ഉണ്ടാകത്തില്ല, വേറെ ഗുണം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വിചാരപ്പെടുന്നത് കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകുന്നില്ല. വാസ്തവത്തിൽ ആശ്രയം ആവശ്യമായിരിക്കുന്നത് ആശ്രയമാണ്. ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവം അതിനാവശ്യമായ കാര്യങ്ങളെ നിർവഹിച്ച് തന്നിരിക്കും. ഏതാണ്ട് ഇതുപോലൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. Once you know the same situation ഞാനായിരിക്കുന്ന സമയത്ത് അതിൻ്റെ ഞങ്ങളുടെ ചർച്ചിലെ ഒരു പെങ്കൊച്ചിൻ്റെ കല്യാണത്തിന് ഞാൻ കുറച്ച് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ ഡിസ്ചാർജിൻ്റെ തലേ ദിവസമാണ് ആ പയ്യൻ വന്നിട്ട് പൈസ ചോദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചെക്ക് എഴുതി കൊടുത്തു. ചെക്ക് എഴുതി കൊടുത്ത് ഓൾമോസ്റ്റ് എൻ്റെ ബാങ്ക് നില്ലാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇവളുടെ ബില്ലും കിട്ടുന്നത്. സെയിം ഇതുപോലെ സംഭവിച്ചത്. എനിക്ക് വേണമെങ്കിൽ അമ്മയോട് ചോദിക്കാം, ചേട്ടത്തിയോട് ചോദിക്കാം, അവർക്കൊക്കെ പൈസ ഉണ്ട്, വേണമെങ്കിൽ ചോദിക്കാം. എന്നാലും so I was just thinking all of a sudden എൻ്റെ ഒരു ഫ്രണ്ട് കോട്ടയത്തു നിന്ന് അവിടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വന്നതാണ്. വന്ന കൂട്ടത്തിൽ ജെസ്സി ഹോസ്പിറ്റലാണെന്ന് അറിഞ്ഞുകൊണ്ട് വന്ന് ഇറങ്ങിയ കൂട്ടത്തിൽ പേഴ്സ് തുറന്നിട്ട് ഒരു ബഞ്ച് not എടുത്തിട്ട് മേശയ്ക്കകത്തോട്ടിട്ട് പറഞ്ഞു, ഇതേ ബോണസ് കിട്ടിയതാണ്, ഈ ആഴ്ച തന്നെ ശമ്പളവും കിട്ടിയത്, ഈ ആഴ്ച ബോണസും കിട്ടിയത്, എനിക്ക് ആവശ്യത്തിന് പൈസ ഉണ്ട്, കീപ് it here. ഒറ്റ അക്ഷരം പോലും പറഞ്ഞില്ല. അവൻ ഞാൻ പറഞ്ഞില്ല ബില്ല് കിട്ടിയെന്നുള്ള കാര്യമോ ബില്ല് അടയ്ക്കാൻ പൈസ ഇല്ലെന്നുള്ളത് പറഞ്ഞ ഒന്നും പറഞ്ഞില്ല. പക്ഷേ എക്സാക്ട്ലി ആ സമയത്ത് ആവശ്യമുള്ളതിൽ കൂടുതൽ പണം ദൈവം മേശയ്ക്കകത്ത് കൊണ്ടിട്ടേച്ച് പോയി. ദൈവം നൂലെ കെട്ടി ഇറക്കുമെന്നൊക്കെ ചിലപ്പം നമ്മൾ ചോദിക്കും. ദൈവം ചിലപ്പം നൂലെ കെട്ടി ഇറക്കുമല്ല, പിന്നെന്തോ ചെയ്യാനാ? അത് ഞാൻ പറഞ്ഞത് വിചാരപ്പെടുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകത്തില്ല. പക്ഷെ ആശ്രയിക്കുന്നത് കൊണ്ട് തീർച്ചയായും ദൈവം പ്രവർത്തിക്കുന്നത് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ അടുത്ത സെഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീണ്ടും ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് കർത്താവ് പറയുന്നു, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നും കർത്താവ് പറയുന്നു. എങ്ങനെ പ്രാർത്ഥിക്കരുതെന്ന് മാത്രമല്ല, എങ്ങനെ പ്രാർത്ഥിക്കണം. നമ്മൾ പരീശനെ പോലെ പ്രാർത്ഥിക്കരുത്. പരീശന്മാർ മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ മനുഷ്യർക്ക് വിളങ്ങുന്ന ഒന്നും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാകാൻ പാടില്ല. പരീശൻ സ്വന്തം നീതിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ കൃപയുടെ കയറിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥന കഴിക്കുന്നു. നമുക്കൊന്നും അവകാശപ്പെടാനില്ല. യേശുവിൻ്റെ നാമത്തിൽ, അല്ലാതെ എൻ്റെ നാമത്തിലല്ല. സ്വർഗത്തിൽ അക്കൗണ്ടുള്ളത് യേശുവിന് മാത്രം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെ പോലെ ആകരുത്. ജാതികളുടെ പ്രശ്നം അവർ ജൽപ്പനം ചെയ്യുന്നു.
അവർ അവരുടെ വാക്കുകൾ സജീവമാണെങ്കിലും അധരം സജീവമാണെങ്കിലും ഹൃദയവും അവരുടെ ബുദ്ധിയും അഫലമായിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന ഒരുപക്ഷെ വാക്കുകൾ പുറത്തു വരുന്നില്ലായിരിക്കാം, വാക്കുകൾ സജീവമല്ലായിരിക്കാം, പക്ഷേ നമ്മുടെ പ്രാർത്ഥന സെൻസിബിൾ ആയിരിക്കണം, സിൻസിയർ ആയിരിക്കണം, അഫെക്ഷനേറ്റ് ആയിരിക്കണം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. ആർദ്രതയോടുകൂടിയുള്ള ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണ്. വിചാരപ്പെടുന്നത് കൊണ്ട് നമ്മുടെ നീളത്തിൽ ഒരു മുഴം കൂട്ടാൻ ആർക്കും കഴിയത്തില്ല. ജാതികൾ വിചാരപ്പെടുന്നു, എന്നാൽ നിങ്ങൾ വിചാരപ്പെടേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇന്നതെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കും മുമ്പേ സ്വർഗ്ഗസ്ഥ പിതാവ് അറിയുന്നു. എനിക്ക് എന്നെക്കുറിച്ചുള്ള ഒത്തിരി സ്വപ്നങ്ങളുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ സ്വപ്നങ്ങൾ നിർവഹിക്കാൻ എന്നെ സഹായിക്കണേ കർത്താവേ എന്ന് പറഞ്ഞാൽ. പക്ഷേ അതൊരു ശരിയായ പ്രാർത്ഥനയല്ല. കർത്താവേ, എന്നെക്കുറിച്ചുള്ള നിൻ്റെ സ്വപ്നങ്ങൾ എന്താണ്, അത് നിർവഹിക്കാൻ എന്നെ പണിയണമേ എന്ന് പറയുന്നതാണ് പ്രാർത്ഥന. അവൻ്റെ സ്വപ്നത്തിലേക്ക് ഞാൻ വളരാൻ എനിക്ക് ഒത്തിരി വ്യത്യാസം വേണം. എൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജിൽ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക് വളരാൻ എനിക്ക് കഴിയത്തില്ല. എന്നാൽ നമുക്ക് പറയാൻ കഴിയണം, കർത്താവേ, എന്നെക്കുറിച്ചുള്ള എൻ്റെ സ്വപ്നങ്ങളല്ല, എന്നെക്കുറിച്ചുള്ള നിൻ്റെ സ്വപ്നങ്ങളാണ് പ്രധാനം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, എന്നെ തന്നെ രൂപാന്തരപ്പെടുത്തും. അതിനുവേണ്ടി ഞാൻ നിന്നിൽ കൂടുതൽ സമയം ചെലവഴിക്കും. നീയുമായിട്ടുള്ള സംസർഗത്തിലൂടെ നിൻ്റെ സ്വപ്നത്തിലേക്ക് വളരാൻ ഞാൻ പ്രാപ്തനാകുവോളം നിൻ്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥനയിൽ സമയം ചെലവഴിക്കും. എൻ്റെ പ്രാർത്ഥന എന്നെ രൂപാന്തരപ്പെടുത്താനാണ്, നിൻ്റെ സ്വപ്നങ്ങളിലേക്ക് വളരാൻ. അതിനായിട്ട് എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കും.